ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ചയാണ്. രാവിലെ പത്ത് മുപ്പതിനാണ് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പൊങ്കാല നിവേദ്യം. അന്ന് രാത്രി ദേവിയുടെ പുറത്തെഴുന്നള്ളത്ത് കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന കുരുതി തർപ്പണത്തോടുകൂടി ഉത്സവം സമാപിക്കുന്നു. പൊങ്കാല ദിവസം ജാതിമതഭേദമന്യേ സ്ത്രീജനങ്ങൾ തുറന്ന സ്ഥലത്ത് വെച്ച് ശുദ്ധവൃത്തിയോടുകൂടി പൊങ്കാല നൈവേദ്യം സ്വയം പാകം ചെയ്ത് ആറ്റുകാലമ്മയ്ക്ക് സമർപ്പിച്ച് സായുജ്യമടങ്ങുന്നു. സമൂഹത്തിലെ എല്ലാ തട്ടിലുമുള്ള ലക്ഷോപലക്ഷം സ്ത്രീജനങ്ങൾ തോളോട് തോൾ ചേർന്ന് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ച് സംതൃപ്തിയോടെ മടങ്ങുന്നത് നിർവിദായകമായ കാഴ്ചയാണ്. പൊങ്കാല ദിവസം പാടുന്ന കണ്ണകി ചരിതത്തിൽ പാണ്ഡ്യരാജാവിന്റെ വധം നടക്കുന്ന ഭാഗം പാടിക്കഴിഞ്ഞാലുടനെ ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി തന്ത്രിയുടെ സാന്നിധ്യത്തിൽ ദീപം പകർന്ന് ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാലയടുപ്പിൽ തീ കത്തിച്ച ശേഷം അതേ ദീപം സഹമേൽശാന്തിക്ക് കൈമാറുന്നു. സഹമേൽശാന്തി വലിയ തിടപ്പള്ളിയിലും ക്ഷേത്രത്തിന് മുൻവശത്തും ഒരുക്കിയിട്ടുള്ള പണ്ടാരയടുപ്പിലും തീ കത്തിക്കുന്നു. തുടർന്ന് ഭക്തർക്ക് പൊങ്കാല അടുപ്പുകൾ ജ്വലിപ്പിക്കുന്നതിനായുള്ള അറിയിപ്പുമായി ചെണ്ടമേളവും കതിനാവെടിയും മുഴക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റും പത്ത് കിലോമീറ്റർ കൂടുതൽ ചുറ്റളവിൽ അടുപ്പ് കൂട്ടി നിർനിമേഷരായി പ്രതീക്ഷിച്ചിരിക്കുന്ന സ്ത്രീജനങ്ങൾ വായ്ക്കുരവയോടെ തങ്ങളുടെ അടുപ്പിൽ തീ കത്തിക്കുന്നു. ഭക്തിയോടെ ജ്വലിപ്പിച്ച ലക്ഷക്കണക്കിനുള്ള അടുപ്പുകൾ ആറ്റുകാലിനെയും സമീപ പ്രദേശങ്ങളെയും യജ്ഞശാലയാക്കി മാറ്റുകയാണ്. ഉച്ചയ്ക്ക് നിശ്ചിത മുഹൂർത്തത്തിൽ ഭക്തിപ്രഹർഷമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രത്തിൽ നിന്നും നിയോഗിച്ചിട്ടുള്ള പൂജാരിമാർ പൊങ്കാല നൈവേദ്യത്തിൽ തീർത്ഥജലം തളിക്കുന്നു. ഇതോടുകൂടി തങ്ങൾ തയ്യാറാക്കിയ നൈവേദ്യം ആറ്റുകാലമ്മ സ്വീകരിച്ച് സംതൃപ്തിയോടെ ഭക്തജനങ്ങൾ നൈവേദ്യ കലങ്ങളും പേറി മടങ്ങുന്നു. ഇതേ ദിവസം ഇതേ സമയത്ത് മറ്റു സംസ്ഥാനങ്ങളിലും വിദേശത്തും ഭക്തജനങ്ങൾ കൂട്ടായി പൊങ്കാല സമർപ്പണം നടത്തി വരുന്നുണ്ട്. ക്ഷേത്ര പരിസരത്തും ചുറ്റുപാടും പൊങ്കാല അർപ്പിക്കുന്നതിനു വേണ്ടി സ്ഥല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.